നമസ്കാരം. വാർത്തകളും സംഭവങ്ങളും ക്ഷാമമില്ലാതെ തുടർന്ന ഒരാഴ്ചയായിരുന്നു കടന്നുപോയത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ പോവുകയാണ് എന്ന് സർക്കാർ പറഞ്ഞത് വളരെ വലിയ ആശ്വാസമാണ് ജനങ്ങൾക്ക് നൽകിയത്. സ്വർണത്തിന് വില കൂടിയും കുറഞ്ഞും ഇരുന്നതും വാർത്തയായി. സ്വർണത്തിൽ തൊട്ടവനെയും തൊട്ടവനെ പോറ്റിയവനെയും പോലീസ് പൊക്കിയതും വാർത്തയായി. എൽ ഡി എഫിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായി. ട്രംപ് മോദിയെ വിളിച്ചെന്ന് ട്രംപും, എന്നാൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയവും പറഞ്ഞു. ചില വിവാദങ്ങൾ ഉണ്ടാവുകയും ചില വിവാദങ്ങൾ അവസാനിക്കുകയും ചെയ്ത ഒരു ആഴ്ച കൂടിയാണ് കടന്നുപോയത്. ഇങ്ങനെ നിരവധി വാർത്തകളും സംഭവങ്ങളും ഒക്കെ ഉണ്ടായ ഈ ആഴ്ചയിൽ നമ്മളുടെ മനസ്സിനെ സ്പർശിച്ച ആ വാർത്ത ഏതാണ്? അത് അന്വേഷിക്കുകയാണ് ഈ പരിപാടിയിലൂടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ചങ്കിൽ തട്ടിയ വാർത്തയിലേക്ക് സ്വാഗതം. ഗ്ലിസിനയിലേക്കാണ് ആദ്യം. നിരവധി വാർത്തകളും സംഭവങ്ങളും ഒക്കെ ഉണ്ടായി, വിവാദങ്ങൾ ഒക്കെ ഉണ്ടായ ഒരാഴ്ചയാണ് കടന്നുപോയത്. ഇതിൽ ഗ്ലസീനയെ സ്പർശിച്ച ആ വാർത്ത എന്തായിരുന്നു?
എന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ എന്നെ ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു വാർത്ത എന്ന് പറയുന്നത് FRESH CUT വിവാദം തന്നെയായിരുന്നു. നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ വളരെ റീസെൻ്റ്ലി കേട്ടൊരു വാക്കാണ് FRESH CUT. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ഒരു FRESH CUT ഓർഗാനിക് ലിമിറ്റഡ് എന്ന് പറഞ്ഞ Thamarassery യിൽ തുടങ്ങിയ ഒരു സ്ഥാപനം നമ്മൾ വളരെ അടുത്താണ് നമ്മൾ കേൾക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ അറവ് മാലിന്യ സംസ്കരണത്തിൽ നിന്ന് വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി തുടങ്ങിയതാണ്. അറവ് മാലിന്യങ്ങൾ തള്ളരുത്, കടലിൽ തള്ളരുത്, അതിനെ സംസ്കരിക്കണം, എന്നിട്ട് വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു ഓർഗാനിക് ഫാക്ടറി ആയിരുന്നു FRESH CUT. പക്ഷേ അത് വാർത്തയിൽ നിറഞ്ഞത് അവിടെ ഉണ്ടായ ഒരു അക്രമ സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോഴാണ് നമ്മളതിൻ്റെ പിന്നാമ്പുറത്തേക്ക് ഒന്ന് കണ്ണോടിച്ചത്. ജനങ്ങൾ ഒരുപാട് നാളായി അവിടെ സമരങ്ങൾ നടത്തുന്നുണ്ട്, ജനകീയ സമരങ്ങൾ നടത്തുന്നുണ്ട്. കാരണം അളവിൽ കൂടുതലുള്ള മാലിന്യങ്ങൾ അവിടേക്ക് വരുന്നു, പഴകിയ മാലിന്യങ്ങൾ വരുന്നു, വെള്ളം ചീത്തയാകുന്നു, ശ്വാസം മുട്ടലുകൾ വരുന്നു. നെബുലൈസർ ഉപയോഗിച്ചിട്ടാണ് ഒരുവിധം ആൾക്കാരെല്ലാം അവിടെ ജീവിക്കുന്ന ആൾക്കാർ നിരന്തരമായി പരാതിപ്പെട്ടിട്ടും നടപടി ഇല്ലാതിരുന്നത് കൊണ്ടാണ് അവർ സമരം ആരംഭിച്ചത്. ജനകീയ സമരമായിരുന്നു, സംയുക്ത സമരമായിരുന്നു. അതൊരു പാർട്ടിയുടെ മാത്രമല്ല, ഒരു നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള, നന്നായി ശ്വസിക്കാനും നന്നായി വെള്ളം കുടിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു. അതിന് സർക്കാർ, കോർപ്പറേഷൻ എല്ലാം സഹകരിച്ച് കുറേ നാളുകളായിട്ട് അവിടെ അവർ ഉദ്ദേശിച്ചിരുന്ന പോലെ തന്നെ ഇനിയൊരു തുടർ നടപടി ഉണ്ടാകുന്നത് വരെ മാലിന്യങ്ങൾ കൊണ്ടുവരില്ല എന്ന് ഉറപ്പ് കൊടുത്തിരുന്നുമായിരുന്നു സമരസമിതിക്ക്. അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു മാലിന്യ വണ്ടികൾ വരികയും ആൾക്കാർ, സ്ത്രീകളും കുട്ടികളും ആ നാട്ടിലെ ജനങ്ങളും പരിസരവാസികളും എല്ലാവരും കൂടി അത് തടയുന്നത്. പക്ഷേ അവിടം വരെയും ശാന്തമായി പോയിരുന്ന ഒരു സമരം പെട്ടെന്ന് അക്രമാസക്താവുന്നതും ഫാക്ടറി തീയിടുന്നതും പോലീസുകാർക്കും ജനങ്ങൾക്കും ഉൾപ്പെടെ പരിക്കേൽക്കുന്നതുമാണ് നമ്മളെല്ലാവരും അറിഞ്ഞൊരു വാർത്ത. പക്ഷേ ഒരു അക്രമാസക്തമായൊരു സമരമാണ് നടത്തേണ്ടതെങ്കിൽ ആദ്യം തന്നെ അവിടെ സമരസമിതിക്കും ജനങ്ങൾക്കും നടത്താമായിരുന്നു. അപ്പോൾ അവരുടെ സമരത്തിലേക്ക് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു മാത്രം ആൾക്കാർ നുഴഞ്ഞു കയറിയെന്ന് സംയുക്ത സമരസമിതി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ പറയുന്നുണ്ട്. പക്ഷേ അതാരാണെന്നോ S D P I ആണെന്നോ പറയാൻ എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ മടിക്കുന്നതെന്നൊരു ചോദ്യം വരുന്നുണ്ട്. എന്തിനാണ് ആസൂത്രിതമായി ഇങ്ങനെ കലാപങ്ങൾ ഉണ്ടാക്കുന്നതെന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മുമ്പ് ആലപ്പുഴയിൽ കണ്ടതാണ്. ഇതിനു മുമ്പ് നമ്മൾ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് എല്ലാവരും വന്നപ്പോൾ അതിന് വളരെ ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടായ ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഒരു ജനകീയ സമരം പൊളിക്കാനും നാട്ടിൽ ആസൂത്രിതമായി കലാപം ഉണ്ടാക്കാനും S D P I പോലെയുള്ള സംഘടനകൾ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. അതിൽ ഒരു അക്രമാസക്തമായൊരു സമരമാണ് നേരിടാൻ സർക്കാർ തുനിഞ്ഞതെങ്കിൽ ഒരു ഇരുപത് പോലീസുകാരെയും കൊണ്ട് അവിടെ വരില്ല. അപ്പോൾ അവിടെ ശാന്തമായി സമരം മാസങ്ങളായി നടന്നിരുന്ന ഒരു സ്ഥലത്ത് അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഒരു ഇരുപത് പോലീസുകാർ മാത്രമായിട്ട് അവിടെ വന്നിട്ടുള്ളത്. പക്ഷേ പോലീസുകാർക്കടക്കം പരിക്കേൽക്കുന്ന രീതിയിൽ ഫാക്ടറി കത്തിക്കുകയും ഡെലിബറേറ്റ്ലി ഒരു അക്രമാസക്തമായ സമരം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. എന്തുകൊണ്ടാണ് സർക്കാർ ചിലപ്പോൾ ഇലക്ഷൻ വരുന്നതുകൊണ്ട് വോട്ട് അങ്ങനെയുള്ള വോട്ട് ബാങ്ക് പ്രതീക്ഷിച്ചിട്ടായിരിക്കാം സർക്കാർ അതിന് നടപടിയെടുക്കാത്തതെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിട്ടുണ്ട് S D P I കരുതി കൂട്ടി വന്നതാണ്, അവർ മനഃപൂർവ്വം അക്രമം ഉണ്ടാക്കിയതാണ്, അവരെ അറസ്റ്റ് ചെയ്യണം. കണ്ടാലറിയാവുന്ന മുപ്പത് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് വധശ്രമത്തിന്. മുന്നൂറ് പേരോളം പേർക്കെതിരെ അല്ലാതെ സർക്കാർ വക നശിപ്പിച്ചതിന് ആറ് കോടിയോളം നഷ്ടമാണ് കമ്പനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ നുഴഞ്ഞു കയറി വന്നത് ആരോ ഒരു ഒരു പറ്റം ആൾക്കാർ കയ്യിൽ സാധനങ്ങളായിട്ട് മുഖംമൂടി ധരിച്ചു വരുന്നത് കണ്ടവരാണ് എല്ലാവരും. അപ്പോൾ ആവർത്തിച്ച് സമരസമിതി പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് S D P ഐയെ തൊടാൻ മടിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആസൂത്രിതമായി എവിടെ വേണമെങ്കിലും കേരളത്തിൽ കലാപം ഉണ്ടാകുന്ന ഒരു രീതിയിലേക്കാണ് കേരളത്തിൻ്റെ പോക്കെന്ന് പറയാതെ വയ്യ.
ശരിക്കും തീർച്ചയായിട്ടും ഈ Thamarassery യിലെ അമ്പായത്തോട് എന്ന് പറഞ്ഞ സ്ഥലം വളരെ സാധാരണ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം. അവിടെ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ അല്ലെങ്കിൽ ഹിന്ദുക്കളോ എന്നൊന്നും വേർതിരിവില്ലാതെ എല്ലാ ആളുകളും ഒന്നിച്ച് സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ പിന്നെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ഈ അമ്പായത്തോട് എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ ഒരു ഫാക്ടറി ഉണ്ടാവുന്നു. കഴിഞ്ഞ അഞ്ഞൂറ് ദിവസങ്ങളായിട്ട് അവിടെ സമരം നടത്തുവാണ്. പക്ഷേ അവിടെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ ഇത്രയും ദിവസം സമരം ചെയ്തു. അപ്പോഴൊന്നും ഉണ്ടാകാത്ത ഒരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. അവിടെ കുട്ടികളും സ്ത്രീകളും അടക്കം മുന്നിൽ സമാധാനപരമായി സമരം ചെയ്യുന്നു. ആ സമയത്ത് ഒരു വാഹനം വരുന്നു, അത് തടയുന്നു, പെട്ടെന്ന് ഒരു കല്ലേറുണ്ടാവുന്നു. ഇതാണ് നമ്മൾ സംശയിക്കേണ്ട കാര്യം. പക്ഷേ ആ വീഡിയോ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. കുഞ്ഞു പിള്ളേരൊക്കെ പോലീസിന്റെ ലാത്തി ചാർജ് ഭയന്ന് ഓടുകയാണ്. ഇവരെല്ലാം വിചാരിക്കുന്നത് പോലീസ് തല്ലാൻ വരികയാണല്ലോ. ആ കുട്ടികൾക്കുണ്ടാവുന്ന ഒരു ട്രോമ അത് ഒരിക്കലും അവരുടെ എത്ര കാലം കഴിയണമെന്ന് മാറണമെങ്കിൽ ചിലപ്പോൾ മാറിയില്ല എന്ന് വരും. പോലീസ് എന്ന് പറയുമ്പോൾ തന്നെ പേടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് പിള്ളേരെല്ലാം തള്ളിവിട്ടെ.
ഈ സമരത്തിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറി വന്നത് ആരാണെങ്കിലും ഏത് ചിത്രശക്തികളാണെങ്കിലും അവരെ കണ്ടെത്തുക തന്നെ വേണം. കഴിഞ്ഞ ദിവസം ഇന്നലെയാണെങ്കിൽ എഴുപത്തിനാലോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇന്ന ശക്തികളാണ് എന്ന് പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ എടുത്തു കാണേണ്ടത്. ഇവിടെ സ്ത്രീകളെയും കുട്ടികളെയും മറയാക്കിക്കൊണ്ട് വലിയൊരു യുദ്ധാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം, റബ്ബർ തോട്ടത്തിലൂടെയൊക്കെ ഇറങ്ങി ഓടുവാണ്, അതിൻ്റെ പുറകെ പോലീസ് വരുന്നു, പോലീസ് നേരെ കല്ലേറുണ്ടാവുന്നു, പോലീസിന് ശക്തമായ രീതിയിലുള്ള പരിക്കുകൾ പറ്റണു. ശരിക്കും ഒരു കലാപഭൂമിയായി മാറുകയായിരുന്നു, ഒരു യുദ്ധഭൂമിയായി മാറുകയായിരുന്നു ഈ അമ്പായത്തോട് എന്ന് പറയുന്നത്. അതിനുശേഷം അവിടെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ, പോലീസ് വരുന്നു, ആ സെർച്ച് ചെയ്യുന്നു. ഈ സമരസമിതിയിലെ അംഗങ്ങൾ ആരും തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണില്ല. പിള്ളേരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നേ ഇല്ല. കാരണം പേടിച്ചു പോയി. ഇത്രയും വലിയൊരു കലാപം ആരുണ്ടാക്കി എന്നുള്ളതിനെക്കുറിച്ച് പോലീസ് പറയുന്നില്ല. പക്ഷെ ചില രാഷ്ട്രീയ കക്ഷികൾ പറ ഉറപ്പിച്ച് പറയുന്നുണ്ട് S D P I തന്നെയാണ് അത് അന്വേഷിക്കണം എന്നുള്ളത്. ഇതുപോലുള്ള ചിത്രശക്തികൾ സമൂഹത്തിലേക്ക് കടന്നു കയറുകയും ഒരു ആക്രമണം ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അത് കണ്ടിട്ടും കാണാതെ ഇരിക്കുകയാണ് പലരും എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ മിസ്റ്റർ റോജി പറഞ്ഞോട് ഞാൻ യോജിക്കുന്നുണ്ട്. കുറച്ച് നാളുകളായിട്ട് ഏകദേശം കോവിഡിന് ശേഷം ഈ ഒരു പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ അൺറസ്റ്റ് കേരളത്തിൽ വർദ്ധമാനമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കോവിഡിന് ശേഷം കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ മുമ്പുണ്ടായിരുന്നു കുറേ സമരം, കേരളം തന്നെ അറിയപ്പെടുന്ന സമരത്തിൻ്റെ ഒരു നാടാണ് ഇതുപോലെ, അങ്ങനെയാണ് സമരഭൂമി എന്നാണ് അറിയപ്പെടുന്നത്.
അതാണ് സമരഭൂമിയാണ് കേരളം. ഏ പക്ഷേ ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ട് നമ്മൾ സമരത്തിലൂടെയാണ് എല്ലാം നേടിയെടുത്തിട്ടുള്ളത് തന്നെ. അതാണ് ഒരു നാട്ടിലെ ജനങ്ങൾ ശാന്തമായി ചെയ്തതും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു സമരത്തിൻ്റെ നാട്ടിൽ കോവിഡിന് ശേഷം ഇങ്ങനൊരു സർജ് വരുന്നതിൽ എന്തോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൽ പലതിലും പല ഈ പറയുന്ന അപ്രൈസിങ് ആയിട്ടുള്ള പല കലാപങ്ങളിലൊക്കെ ഇടപെടുന്നത് ഒരേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരുടെ കുത്തകയാണോ എന്നൊരു സംശയം, ഒരു പൊളിറ്റിക്കൽ അജണ്ടയാണോ എന്നൊരു സംശയം. ഞാൻ മാത്രമല്ല, ഇതൊറ്റപ്പെട്ട സംഭവമാകുന്നില്ല, പല സംഭവങ്ങളും കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണക്കാരൊരു നിരോധിത സംഘടനയാണോ അതോ നിരോധിത സംഘടന അല്ലാതെ ഒരു സംഘടനയാണോ എന്നുള്ളത് ചിലപ്പോൾ അത് ജനങ്ങൾക്കറിയാമായിരിക്കാം, അല്ലെങ്കിൽ ഭൂരിഭാഗം അതിനറിയാമായിരിക്കാം. പക്ഷെ അത് പുറത്തു പറയാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇവർ പുറത്തു പറയാൻ മടിക്കുന്നത്? ഇവരുടെ തല പോകുന്ന പേടിച്ചിട്ടാണോ, അതോ ഇവർ ഇവരിൽ നിന്ന് ഫണ്ട് വാങ്ങുന്നത് കൊണ്ടാണോ, അത് വേറെ എന്തെങ്കിലും ഉദ്ദേശ ശുദ്ധി ഉദ്ദേശ വർക്കുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പക്ഷേ ഇങ്ങനെയുള്ള സംഘടനകളെ, അതായത് ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ കേരളം എന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന നമ്മുടെ നാട്ടിലെ അൺട്രസ്റ്റ് ഉണ്ടാക്കുന്നത് പോലെയുള്ള സംഘടനകളെ കണ്ടെത്തി ആ സംഘടനകൾ നിരോധിക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള അച്ചടക്ക ലംഘ അച്ചടക്ക ലംഘനത്തിന് വേണ്ടിയിട്ടുള്ളൊരു നടപടിയെടുക്കാൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ് ഈ കേരള സർക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ജനങ്ങളുടെ നന്മയ്ക്കാണ് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു മന്ത്രി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ശ്രമിക്കേണ്ടത്. പക്ഷേ അങ്ങനെയുള്ളൊരു ശ്രമം അല്ലെങ്കിൽ അങ്ങനെയുള്ള നേര് ചൂണ്ടിക്കാട്ടുന്നൊരു ശ്രമം ഇന്നത്തെ ഈ കേരള പൊളിറ്റിക്സിൽ കാണുന്നത് വളരെ ചുരുക്കമാണ്.
തീർച്ചയായിട്ടും ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പേടിപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം ശാന്തമായി സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ജനക്കൂട്ടം, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്ന ജനക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് ഒരു ശക്തി കടന്നു കയറി ഇത് ചെയ്തത് ഈ ജനക്കൂട്ടമാണെന്ന് വരുത്തി തീർക്കുകയാണ്. ഇവിടെ ബലിയാടാകുന്നത് അവിടെയുള്ള സാധാരണക്കാരായ പാവങ്ങളായ പച്ചപാവപ്പെട്ട ആളുകളാണ് ഇതിന് ബലിയാട് ആകുന്നത്. ഇതുപോലുള്ള ശക്തികളെ തിരിച്ചറിയുക എന്നുള്ളത് പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. പല ആളുകളും തിരിച്ചറിഞ്ഞാൽ പോലും അത് തുറന്നു പറയാൻ മടിക്കുക എന്നുള്ളതാണ്. മടിക്കുന്നത് നേരത്തെ ജോ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ്? തലവൊന്ന് മേടിച്ചിട്ടാണോ അല്ലെങ്കിൽ വല്ല പൈസ വാങ്ങിയിട്ടാണോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിലൊരു കാര്യമുണ്ട് കേട്ടോ.
പക്ഷെ ഒരു സർക്കാരില്ലേ, സർക്കാർ അതിനെതിരെ നടപടിയെടുക്കേണ്ടതല്ലേ? സർക്കാർ എന്തിനാണ് ഭയക്കുന്നത്? കേന്ദ്ര സർക്കാർ ഓൾറെഡി ബാൻ ചെയ്ത ഒരു സംഘടനയാണ്. അങ്ങനെയുള്ള സംഘടനകൾ കേരളത്തിൽ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമ്മുടെ ഇപ്പോഴത്തെ ഡി ജി പി അടക്കം പറഞ്ഞിട്ടുള്ളതുമാണ്, അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഇത് തുടർക്കഥയാവുന്നത് എന്തുകൊണ്ടായിരിക്കാമെന്ന് സാധാരണ ജനങ്ങൾ ചിന്തിക്കേണ്ടത് തന്നെയല്ലേ?
അതെ, ബാൻ ചെയ്ത സംഘടന എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് ആണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിന്റെ ഒരു രാഷ്ട്രീയ സംഘടനയായി S D P I മാറിയിരുന്നു. ഞങ്ങളോട് ബന്ധമില്ല എന്ന് പറഞ്ഞാലും പ്രത്യക്ഷ ബന്ധമൊന്നുമില്ല എന്നവർ പറഞ്ഞാലും നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ബന്ധം ഉണ്ട് എന്നുള്ളത്. അപ്പൊ S D P I എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ആയതുകൊണ്ട് തന്നെ അവർക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അതിനകത്ത് എത്രത്തോളം തീവ്രവാദ മനസ്സുള്ള ആളുകൾ കടന്നുകൂടി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വളരെ ചോദ്യം.
അതാണ് ശരിയാണ്.
ഈ സമാധാനം ഉള്ള നാട്ടിലേക്ക് ഇങ്ങനെയുള്ള ആളുകൾ കടന്നു വരുന്നത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒന്നല്ലേ?
തീർച്ചയായും മുഖം നോക്കാതെ നടപടിയെടുത്തുകൊണ്ടിരുന്ന ഒരു ഭരണ രീതി ഉണ്ടായിരുന്ന നമ്മുടെ നാട്ടില് ഇപ്പോൾ വളരെ സെലക്റ്റീവായ കാര്യങ്ങളിൽ മാത്രം യാഥാർത്ഥ്യം എന്താണെന്ന് പോലും തിരിച്ചറിയാതെ എന്തൊക്കെയോ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നു. അതേസമയം വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ട് പോലും നടപടി എടുക്കേണ്ടവർക്ക് നേരെ നടപടി എടുക്കാതിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സർക്കാരിന്റെ പോലീസുകാർക്കെതിരെയാണ് പ്രത്യക്ഷത്തിൽ പോലീസിൻ പോലീസ് അറ്റാക്ക് ചെയ്തു അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഭീതി വന്നത് പോലീസിനോടാണ്. പക്ഷെ അവിടെ യഥാർത്ഥത്തിൽ കുറ്റവാളികളായവരെ ഒളിഞ്ഞും തെളിഞ്ഞും പലരും പറയുന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് സർക്കാർ ഒരു ഓപ്പൺ ആയിട്ടുള്ള അന്വേഷണം നടത്തുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് യഥാർത്ഥ കുറ്റവാളികളെ സത്യത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അവർ ശ്രമിക്കുന്നില്ല? അപ്പോൾ എവിടേക്കോ വെറും വോട്ട് ബാങ്ക് പ്രീണനം, അല്ലെങ്കിൽ വോട്ടിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അടുത്ത ഭരണത്തിന് വേണ്ടിയിട്ടുള്ള മുഖം നോക്കിയുള്ള നടപടികൾ മാത്രമാണോ ഇന്ന് നമ്മുടെ കേരള സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ഭരണാധികാരികൾക്കെല്ലാം യാഥാർത്ഥ്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തന്നെ ചിന്തിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ രീതികളും കാര്യങ്ങളൊക്കെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ.
അതെ അതെ. ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം മൊത്തത്തിലൊരു പുകമറയാ. അന്ന് അവിടെ കണ്ണീർവാതകം പ്രയോഗിച്ചു. ആ കണ്ണീർവാതകത്തിന്റെ പുക ഇപ്പോഴും മാറിയിട്ടില്ല. ആ പ്രശ്നം അങ്ങനെ ഒരു പുകമറയ്ക്കുള്ളിൽ തന്നെ നിൽക്കുകയാണ്. ഒരു ദിവസം ഈ പുകമറയെല്ലാം മാറും, സത്യം എന്ന് പറയുന്നത് പുറത്തേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇങ്ങനെ സമാധാനത്തോടെ പോകുന്ന ഒരു നദിയിൽ ഓളങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചിത്രശക്തികളെ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അഭയിലേക്ക്. അഭയ, എന്താണ്?
തീർച്ചയായും റോജി, എൻ്റെ ഹൃദയത്തെ വളരെയധികം സ്പർശിച്ച ആ വാർത്ത എന്ന് പറയുന്നത് ഇന്നലെ നമ്മുടെ കേരള ഹൈക്കോടതിയിൽ മുഴങ്ങിക്കേട്ട ആ ഒരു സത്യത്തിന്റെ വിജയം അത് തന്നെയാണ്. വളരെയധികം വ്യാജ വിചാരണകൾക്ക് വിധേയമായി ഒത്തിരിയേറെ ആക്രമണങ്ങൾ ആരോപിക്കപ്പെട്ട് സെന്റ് റീത്ത സ്കൂൾ പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ അവരൊരു മതത്തെ തള്ളിപ്പറഞ്ഞു, അല്ലെങ്കിൽ ഒരു മതാചാരത്തെ മത അനുഷ്ഠാനത്തെ വികലമായി ചിത്രീകരിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കുട്ടിയുടെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാന അവകാശത്തെ അംഗീകരിച്ചില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെയധികം സൈബർ ആക്രമണങ്ങൾ, അത് മുഖ്യധാര മാധ്യമങ്ങളായിക്കോട്ടെ എല്ലാവരും ചേർന്ന് കൂട്ട അറ്റാക്കിംഗ് ചെയ്ത ഒരു വിഷയത്തിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ വളരെയധികം വളച്ചൊടിച്ച ഈ ഒരു വിഷയത്തിൽ വളരെ വലിയൊരു സത്യമാണ്, സത്യത്തിന്റെ വിധിയാണ് ഇന്നലെ കോടതിയിൽ വന്നത്. ജസ്റ്റിസ് വി ജി അരുൺ ഇന്നലെ ആ കോടതിയിൽ അന്തിമമായ വിധി പറഞ്ഞു, ആ കേസ് ക്ലോസ് ചെയ്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, അദ്ദേഹം ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് സിസ്റ്റേഴ്സിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും സിസ്റ്റേഴ്സിന്റെ രീതികളെക്കുറിച്ചും വളരെ നന്നായി അറിയാമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയുകയുണ്ടായി. ആ കുട്ടിക്ക് സ്കൂൾ മാറാനും വേറെ സ്കൂളിൽ പഠനം തുടരുവാനുമുള്ള അവരുടെ പാരന്റ്സിന്റെ കുട്ടിയുടെയും തീരുമാനത്തെ റെസ്പെക്ട് ചെയ്തു. അതുപോലെ തന്നെ ആ കേസ് അവിടെ ക്ലോസ് ചെയ്തു. എത്രമാത്രം വാദപ്രതിവാദങ്ങൾക്കും അതുപോലെ തന്നെ വ്യാജ പ്രചരണങ്ങൾക്കുമാണ് ഈ ഒരു വിഷയം വഴിവെച്ചത്. എത്രമാത്രം ആ ഒരു പ്രിൻസിപ്പൾ ആയിരുന്ന സിസ്റ്റർ ഹെലീനയെ സാമൂഹിക മാധ്യമങ്ങളിൽ സൈബർ അറ്റാക്ക് ചെയ്തു. എത്രമാത്രം ആ ഒരു സിസ്റ്ററെ വിചാരണ ചെയ്ത രീതികളാണ് നമ്മൾ കണ്ടത്. എത്രമാത്രം വികലമായ ചിന്താഗതികളായിരുന്നു. തീർച്ചയായും ആ സിസ്റ്റർ സിസ്റ്ററിന്റെ കുറെ ഫോട്ടോസൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെച്ചത് കാണാമായിരുന്നു. ഒരിക്കലും ഹിജാബിനെ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസത്തെ അവരുടെ ആചാരങ്ങളെ ഒന്നും റെസ്പെക്ട് ചെയ്യാത്ത അല്ലെങ്കിൽ വിലമതിക്കാത്ത ഒരു സന്യാസിനിയല്ല ആ സിസ്റ്റർ ഹെലീന എന്ന് വളരെ വ്യക്തമാക്കുന്ന കുറെ വിഷ്വൽസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ആ സിസ്റ്റർ ഹെലീന എന്ന പ്രിൻസിപ്പൽ സിസ്റ്റർ ഇരിക്കുന്ന പൊസിഷനിലെ ആ സ്കൂളിലെ ആ സ്കൂൾ റൂൾസിനെ ഫോളോ ചെയ്യുന്നതിൽ ഒരു വിദ്യാർത്ഥി കാണിച്ച നിരുത്തരവാദിത്തത്തെ അല്ലെങ്കിൽ ആ റൂൾ റൂളിന് എഗെയിൻസ്റ്റായി പ്രവർത്തിച്ചു എന്നതിൽ ആക്ഷൻ എടുക്കുക എന്നത് ആ സ്കൂൾ പ്രിൻസിപ്പൽ എന്ന നിലയിൽ സിസ്റ്റർ ഹെലീനയുടെ ഉത്തരവാദിത്വമായിരുന്നു.
തീർച്ചയായിട്ടും ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോടതിയിൽ പ്രസന്റ് ചെയ്യുക, ജഡ്ജിയോട് മുമ്പാകെ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞേ, ഇതൊരു അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു പ്രശ്നമാണ്. ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടതാണ് ആ കുഞ്ഞിനെ. ആ കുഞ്ഞ് ഒരിക്കലും സ്കൂളിൽ നിന്ന് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കണില്ല. ഇനിയിപ്പോ സ്കൂളിൽ നിന്ന് മാറി പോവുകയാണ് എന്ന് വിചാരിക്കുക, ഞങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവും. ഇത് ഇത്രത്തോളം വഷളാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിൽ ആ സിസ്റ്റർ പറയുന്ന കാര്യം ഒരമ്മയും കുഞ്ഞിനോടുള്ള വാത്സല്യം അപ്പോഴും നിലനിർത്തിക്കൊണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയത്. ഇതില് ജഡ്ജി പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനും ഇങ്ങനെ കോൺവെന്റ് സ്കൂളിൽ പഠിച്ചതാണ്. രാവിലെ ചെന്ന് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും അത് പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം മാത്രമേ അധ്യാ അധ്യാപനത്തിലേക്ക് അല്ലെങ്കിൽ പഠനത്തിലേക്ക് കടക്കാറുള്ളൂ എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാട്ടി. നിങ്ങൾക്കിതൊന്ന് അവസാനിപ്പിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് ചില ആളുകളുടെ മുഖത്ത് നോക്കി തന്നെയായിരുന്നു ആ ചോദ്യം, നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചുകൂടെ, ഇതുപോലുള്ള പ്രീണനങ്ങൾ, ഇതുപോലുള്ള അക്രമങ്ങൾ, ഇതുപോലെ അവിടെ ഇവിടെയും പോയി പരദൂഷണം പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്കൊന്ന് അവസാനിപ്പിച്ചുകൂടെ എന്ന കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി തന്നെയാണ് ജഡ്ജി ചോദിച്ചത് എന്നുള്ളത് സത്യമാണ്.
തീർച്ചയായിട്ടും ഒരു നീതിയുടെ വിജയം എന്ന് തന്നെ പറയാവുന്ന, നമുക്ക് ഏറ്റവും സന്തോഷിക്കാവുന്ന ഒരു വിധി തന്നെയാണ്. ക്രൈസ്തവ സഭയുടെ ഒരു പാരമ്പര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആതുര രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഇത്രയധികം സംഭാവന ചെയ്ത മറ്റൊരു സഭയില്ല. ക്രൈസ്തവ സഭയില്ലെങ്കിൽ ശരിക്ക് കേരളം നമ്പർ വൺ ആവുമോ വിദ്യാഭ്യാസ രംഗത്ത്? ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയധികം എഡ്യൂക്കേഷൻ ലെവലിൽ അത്രയും ഹൈ ആയിട്ട് നിൽക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് നമ്മുടേതെല്ലാം. ഈ നമ്മുടെ നാട്ടിലുള്ള എത്ര പേര് ഉന്നത ഉന്നതങ്ങളിലിരിക്കുന്ന എത്ര പേര് കോൺവെന്റ് സ്കൂളിൽ പഠിക്കാത്തവരുണ്ട്. അവരെല്ലാവരും ക്രിസ്ത്യാനിയായ ഇന്ന് ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും മതങ്ങളുണ്ടാവുമോ? അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അതിന് ആസൂത്രിതമായിട്ട് ആ ഒരു ലെഗസിയെ ഇല്ലാതാക്കാൻ ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയേണ്ടതാണ്. ഇപ്പോൾ എല്ലാവരും കൂടെ ചെയ്തൊരു കാര്യമുണ്ട്, അപ്പന് കുഴപ്പമില്ല, കുട്ടിക്ക് കുഴപ്പമില്ല, മാനേജ്മെന്റിന് കുഴപ്പമില്ല, പിന്നെ ഇതിനകത്ത് ആർക്കായിരുന്നു കുഴപ്പമുണ്ടായിരുന്നത്? അവർ ഇതുവരെ ഉണ്ടായിരുന്ന അമ്മയും കുഞ്ഞും സ്നേഹം ഇനിയും തുടരാൻ തയ്യാറാണ്. പക്ഷെ ആ കുട്ടിയെ കൊണ്ടുവിട്ടൊരു ട്രോമയുണ്ട്. എല്ലാവരും കൂടി എട്ടാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഏഴിൽ പഠിക്കുന്ന ഒരു കൊച്ചു കുട്ടിയെ കൊണ്ടുവിട്ട ഒരു ട്രോമയുണ്ട്. അത് ഏത് മതത്തിലായാലും നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്ന കാര്യമില്ല.
അംഗീകരിക്കാൻ കഴിയില്ല. അതെ അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോ ഈ സാഹോദര്യം, സ്നേഹം, കരുണ എന്നൊക്കെ പഠിപ്പിക്കുന്നതാണ് വിദ്യാലയങ്ങളിൽ. ഈ വിദ്യാലയങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ ഇതൊന്നുമില്ലാത്ത മറ്റൊരു അന്തരീക്ഷത്തിലേക്ക് ചില ശക്തികൾ കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ച എത്തിച്ചു. അത് മാത്രമല്ലെന്നേ, ഈ സ്കൂളിൽ പഠിച്ച ചില പിള്ളേരുടെ വീട്ടിൽ പോയിട്ട് പറയുകയും കൂടി ചെയ്തു, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അടുത്ത ആഴ്ച മുതൽ ഈ ഹിജാബ് ധരിച്ച് ഞങ്ങൾ വരുള്ളൂ എന്ന് പറഞ്ഞേക്കാൻ. എന്ത് മനസ്സല്ലേ ഈ മനുഷ്യന്മാരുടെയൊക്കെ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയിൽ പോയിട്ട് അവിടെ തിരമാല ഉണ്ടാക്കുക, അവിടെ അക്രമാസക്തമാകുക എന്ന് പറയുന്നത് ഇതൊന്നും ശരിയല്ല അല്ലെ?
തീർച്ചയായും ഇതിൽ നമ്മളെ ഏറ്റവും പ്രസക്തമായിട്ട് എടുത്തു പറയേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഈ സ്കൂൾ മാനേജ്മെന്റും പാരന്റ്സും തമ്മിൽ സംസാരിച്ച് തീരേണ്ട ഒരു വിഷയത്തെ ഇത്രമാത്രം ചിത്രീകരിച്ചും സാമൂഹിക മാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് യഥാർത്ഥത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ചില നിലപാടുകളും സ്റ്റേറ്റ്മെന്റ്സും എടുത്തു നോക്കിയാൽ സന്യസ്തരുടെ ശിരോവസ്ത്രവും ഹിജാബും തമ്മിൽ താരതമ്യം ചെയ്ത വിദ്യാഭ്യാസ മന്ത്രിയുടെ ചിന്താഗതിയെക്കുറിച്ച് അറിയാതെ ഒന്ന് ചിന്തിച്ചു പോവുകയാണ്. എത്രമാത്രം വികലമായ കാഴ്ചപ്പാടുകളാണ് അതെന്ന് ആലോചിക്കുമ്പോൾ സന്യസ്തരുടെ ശിരോവസ്ത്രം എന്ന് പറയുമ്പോൾ അത് അത്രമാത്രം അവര് പ്രായപൂർത്തിയാവാത്ത അല്ലെങ്കിൽ അവർക്ക് ബോധവും വിവരവും ഇല്ലാത്ത ഒരു പ്രായത്തിലെടുത്ത് അവര് തലയിൽ വെക്കുന്നതല്ല ശിരോവസ്ത്രം. അവരത്രമാത്രം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് പഠിച്ച് അവരുടെ പ്രായപൂർത്തിയാകുന്ന സ്റ്റേജിൽ അവർ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിച്ചെടുക്കുന്നതാണ് അവരുടെ ഈ ശിരോവസ്ത്രം. ഒരു ശിരോവസ്ത്രത്തെയും ഹിജാബിനെയും വെച്ച് താരതമ്യം ചെയ്ത വിദ്യാഭ്യാസ മന്ത്രിയുടെ വികലമായ കാഴ്ചപ്പാട് അത് മാത്രമാണോ?
അത് വികലമായ കാഴ്ചപ്പാടല്ല, വിവരമില്ലായ്മ.
രാ വിവരമില്ലായ്മ തീർച്ചയായും.
അല്ല, ഇതിനകത്ത് വലിയൊരു വലിയൊരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇവിടെ കുട്ടികൾ യൂണിഫോം ധരിക്കണം എന്നുള്ളതാണ്.
രാവിലെ
കുട്ടികളുടെ യൂണിഫോം ധരിക്കണം, അതാണ്.
ഈ കന്യാസ്ത്രീകളുടെ യൂണിഫോമാണ് ഇത്, അവരുടെ യൂണിഫോം അവർ ധരിക്കുന്നു. വളരെ സിമ്പിൾ ലോജിക്കാണ്.
അവരുടെ ജീവിതാന്തസ്സാണ്, അവരുടെ പ്രൊഫഷനാണ്
അതെ, അവര് വളരെ സിമ്പിൾ ലോജിക്കാണ്.
ഈ സന്യസ്തരും അവർ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ ഇതേ യൂണിഫോം ധരിച്ചാണ് അവർ സ്കൂൾ പഠനം പൂർത്തിയാക്കി ഇപ്പോൾ അവരുടെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത്.
ഈ യൂണിഫോം.
അപ്പോൾ ഒരു അധ്യാപികയായ ഒരു സന്യസ്തയുടെ ശിരോവസ്ത്രവും വിദ്യാർത്ഥിനിയുടെ യൂണിഫോമും തമ്മിൽ കമ്പയർ ചെയ്ത് വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത് എന്താണ്? രാവിലെയും രാത്രി വൈകുന്നേരവും പോസ്റ്റുകളിലൂടെയും അല്ലെങ്കിൽ വാർത്താ സമ്മേളനങ്ങളിലൂടെയും നിലപാടുകൾ മാറ്റി ഓരോരോ പുതിയ പുതിയ മാറ്റേഴ്സ് എടുത്തിങ്ങനെ ഇട്ടുകൊടുക്കുന്നതിൽ കവിഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി ഇതിൽ സ്വീകരിച്ച നിലപാടിൽ എന്ത് ഔചിത്യമായിരുന്നു ഉണ്ടായിരുന്നത്?
സത്യം നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇത്രേ പറയാനുള്ളൂ. അതായത് സത്യസന്ധമായി പോകുന്ന എന്ത് കാര്യമാണെങ്കിലും അതിൽ വിഷം കലക്കാൻ ആരും ശ്രമിക്കരുത്. അത് നാളെ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ജോൺ, എന്താണ് കഴിഞ്ഞ ആഴ്ച ജോണിന്റെ മനസ്സിനെ സ്വാധീനിച്ച ആ വിഷയം?
ഒരു അയർലൻഡിൽ നടന്നൊരു സംഭവമാണ്. ഞായറാഴ്ച വൈകുന്നേരം, കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം സംഭവിച്ച ഒരു സംഭവമാണ് എൻ്റെ മനസ്സിൽ അന്തർദേശീയമായിട്ടുള്ളൊരു കാര്യത്തെ പറ്റി പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്. അതായത് ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടിയെ ഒരു യുവാവ് പീഡിപ്പിച്ചു എന്നുള്ളത്, ഒരു മുപ്പത് വയസ്സുകാരനായ മുപ്പത് വയസ്സോടത്തുള്ള ഒരു യുവാവ് പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത അത് അയർലൻഡിൽ പെട്ടെന്ന് സ്പ്രെഡാവുകയും അത് വളരെയധികം കോളിളക്കങ്ങൾക്കും അതുപോലെ തന്നെ സമരത്തിനും പ്രക്ഷോഭങ്ങൾക്കൊക്കെ ഇടയാക്കിയൊരു വാർത്തയായിരുന്നു. അപ്പോൾ ഈ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഒരു കാലയളവ് നോക്കുകയാണെങ്കിൽ, പണ്ട് കാലത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു കാലയളവ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു കോവിഡിൻ്റെ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന റേപ്പ് കേസുകൾ കേരളത്തിൽ ഉൾപ്പെടെ കേട്ടോ, കേരളത്തിൽ ഉൾപ്പെടെ ഈ അന്തർദേശീയ തലത്തിലും മിക്ക രാജ്യങ്ങളിലും അതിൻ്റെ നമ്പർ ഔട്ട് നമ്പർ ചെയ്യുകയാണ്, വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപക്ഷെ ഈ കോവിഡിനുണ്ടായ ഫ്രസ്ട്രേഷനാണോ, പക്ഷേ എങ്ങനെ വന്നാലും ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അത്. ഈ പറയുന്ന റേപ്പ് ചെയ്യപ്പെടുന്ന ഈ പെൺകുട്ടികളോ ആൺകുട്ടികളോ ഉണ്ട് അതിൽ, പെൺകുട്ടികൾ മാത്രമല്ല, ആൺകു കുട്ടികളെന്ന് പറഞ്ഞാൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളുണ്ട്. കൂടുതലും വരുന്ന ഈ പറയുന്ന അഞ്ചോട്ട് അല്ലെങ്കിൽ അതിനേക്കാളും താഴ്ന്ന് തൊട്ടൊരു പ്രായപൂർത്തിയാകാത്ത ഒരു പതിനേഴ് വയസ്സ് വരെയുള്ളൊരു ആൺകുട്ടി പെൺകുട്ടികളാണ് കൂടുതലും ഈ വിവാഹത്തിൽ റേപ്പ് ചെയ്യപ്പെടുക അല്ലെങ്കിൽ ദുരുപയോഗിക്കപ്പെടുക, അങ്ങനെ വിവാഹത്തിൽ പെടുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം ഈ പറയുന്ന ഒരു സ്ട്രെച്ച് ഓഫ് ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തിനുള്ളിൽ ഈ ഒരു നമ്പർ കേരളത്തിൽ കേരളത്തിലും പോട്ടെ ലോക ലോകത്തിൽ മൊത്തം വർദ്ധിക്കാൻ കാരണമെന്നാണ് ചിന്തിക്കുന്നത്. അത് എന്ത് അടിസ്ഥാനത്തിലായിരിക്കും ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് വയസ്സുള്ള ആൾക്കാർ, ചിലപ്പോൾ അറുപത് വയസ്സുള്ള ആൾക്കാർ, എഴുപത് വയസ്സ് എഴുപതല്ല അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരൊക്കെയാണ് ഈ പറയുന്ന ഈ പറയുന്ന അഞ്ച് ആറ് ഏഴ് വയസ്സുള്ള പെൺപിള്ളേരെ ആൺപിള്ളേരെയൊക്കെ റേപ്പ് ചെയ്യുക അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു മാ മനസ്ഥിതിക്ക് മാറ്റം വരുന്നത്? അതായത് കുഞ്ഞു കുട്ടികളെ നമ്മൾ പുഷ്പങ്ങൾ പോലെ എന്നാണ് നമ്മളൊരു ഒരു പക്ഷേ വിശേഷിപ്പിക്കുക, മുല്ലപ്പൂ പോലെ എന്ന് പറഞ്ഞാൽ അത്ര ഒരു നിഷ്കളങ്കത്വം അല്ലെങ്കിൽ ഒരു ഇന്നസെൻസി അവരുടെ ഈ പറയുന്ന ചിരിയിലും അവരുടെ പ്രവൃത്തിയിലും, ടോഡ്ലേഴ്സ് ആയാലും ഇൻഫാൻ്റ് ആയാലും അതൊക്കെ അത് നമ്മളത് കണ്ട് ആനന്ദിക്കുക അല്ലെങ്കിൽ സന്തോഷിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഈ പറയുന്ന കാമഭ്രാന്ത് പിടിച്ചിട്ടാണോ അല്ലയോ മാനസിക ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണോ നമുക്കറിഞ്ഞുകൂടാ. ഈ പറയുന്ന ആളുകൾ വന്ന് റേപ്പ് ചെയ്യുന്നൊരു അല്ലെങ്കിൽ ദുരുപയോഗിക്കുന്ന കേസുകൾ വളരെ വർദ്ധിക്കുന്നു. കുറേ അതിൽ എനിക്ക് തോന്നുന്നു അതിലൊരു പത്ത് ശതമാനം മാത്രമാണ് പുറത്ത് വന്നിട്ടുള്ളത്. അത്ര അതാണ് നമുക്കറിയാവുന്നത്. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല, ആ മൂടി വെച്ചിരിക്കുകയാണ്.
മൂടി വെച്ചിരിക്കുകയാണ്. ആ, അതെ, അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളർത്ഥം.
അത് പുറത്ത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും നടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അതായത് എനിക്ക് ഞാൻ ഇത് കണക്കല്ല, ഇത് ഔദ്യോഗികമായ കണക്കാന്ന് ഞാൻ പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ കേട്ടറിഞ്ഞ് വെച്ചിട്ടിൽ ഈ പറയുന്ന ലോകമെമ്പാടും ഏകദേശം ഒരു അമ്പത് ശതമാനത്തിലേറെയും ആൺകുട്ടികളും പെൺപിള്ളേരും അവരുടെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഈ പറയുന്ന ലൈംഗികമായ ദുരുപയോഗത്തിന് അടിമയാകുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു പറയും, ഉള്ളതാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഈ ലോകത്ത് നടമാടുന്നത് എന്നുള്ളതാണ്.
ഇത് മാനസിക പ്രശ്നം തന്നെയാണ്. അതായത് ഇപ്പം ചില ആളുകളുടെ മനസ്സിൽ ഓരോ ഓരോ വ്യക്തികൾ ഓരോരോ പ്രശ്നങ്ങളാണല്ലോ. അപ്പം ഇവരുടെ മാനസിക പ്രശ്നങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ഒന്ന് തന്നെയാണ് ഈ ലൈംഗിക വൈകൃതം എന്ന് പറയുന്നത്. ഇതിന് ശക്തമായ നിയമ സംവിധാനങ്ങൾ വരിക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. എങ്കിൽ തന്നെയാണ് ഇതിനൊരു മാറ്റമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് തന്നെ നോക്കുകയാണെങ്കിൽ എന്തോരം അതിക്രമങ്ങളാണ് ഉണ്ടാകുന്നത്. അവരെല്ലാവരും കുറച്ച് കാലം പോക്സോ കേസുകളിലൊക്കെ പെടുന്ന ആൾക്കാർ കുറച്ച് കാലം ജയിലിനുള്ളിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്നു, അതേ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ചോദ്യം. അപ്പം ശക്തമായ രീതിയിലുള്ള നിയമം ഉണ്ടാവുകയും അത് പാലിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക്, ഈ പോക്സോ കേസുകൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരികയുള്ളൂ എന്നുള്ളതാണ് തോന്നുന്നത്.
ആ ഇത് ഇപ്പം നിങ്ങൾ പറഞ്ഞതിനോട് തന്നെയാണ് എനിക്കും യോജിപ്പ്. നമ്മൾ ഇന്നലെയും വാർത്തയിൽ കണ്ടു, പാലക്കാട് ഒൻപത് വയസ്സായ പെൺകുട്ടി സ്വന്തം അച്ഛനെ കാണാൻ വീട്ടിൽ വന്നതാണ്. ആ കുട്ടിയെ പീഡിപ്പിച്ചു, സ്വന്തം അച്ഛൻ പീഡിപ്പിച്ചിട്ട് അയാൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അത് ഇന്നലെ വന്ന ന്യൂസാണ്. ഞാൻ അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോവാണ് ശരിക്കും. ഉം. ഇത് തുടർക്കഥയാവുകയാണ്. പത്ത് വയസ്സിൽ താഴെയുള്ള അത് പെൺകുട്ടി, അതിനൊരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല കേട്ടോ. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അതിഭയങ്കരമായി അവരുടെ ഉപ- ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതൊരു കാരണമാണ്. അതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഹോമോസെക്ഷുവാലിറ്റി വളരെയധികം സോഷ്യലൈസേഷൻ ചെയ്യപ്പെടുന്ന ഒരു സമയത്തൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ഒരു ഇലക്ട്രോണിക് മീഡിയാസിൻ്റെ ഒരു അതിപ്രസരം എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഒരു ഫോർട്ടീസിലൊക്കെയുള്ള ആൾക്കാരോട് ചോദിച്ചറിയാം, ഇങ്ങനത്തെയൊക്കെ ഒരു news കേൾക്കുക അല്ലെങ്കിൽ വായിക്കുക എന്നുള്ളത് വളരെ വിരളമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉള്ള കുട്ടികളെ സംബന്ധിച്ച് എല്ലാവരുടെ കയ്യിലും ഒരു വിരൽത്തുമ്പിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. യങ്ങർ ജനറേഷൻ ഉപയോഗിക്കുന്ന പല ലാംഗ്വേജുകളും ഒരു മിഡിൽ മിഡിൽ ഏജിലുള്ളവർക്ക് അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു സത്യം.
തീർച്ചയായിട്ടും ഇത് പണ്ടൊക്കെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പെൺകുട്ടികളോട് മാതാപിതാക്കൾ പറയായിരുന്നു, ശ്രദ്ധിക്കണം, പെട്ടെന്ന് വീട്ടിൽ വരണം എന്നൊക്കെ പറയുന്ന ഒരു ഇത് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആമ്പിള്ളേരോടും പറയുന്നത് വേഗം പോയിട്ട് മര്യാദയ്ക്ക് വീട്ടിൽ വരണം എന്നുള്ളത്.
വീട്ടിൽ വരണം.
നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത് എന്ന ഒരു ചിന്ത തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് പാലക്കാടുണ്ടായ ഒരു സംഭവമാണ്. ഒരു പാവപ്പെട്ട കർഷകൻ റവന്യൂ ഓഫീസിൽ പോയിട്ട് സ്ഥിരമായിട്ട് പറഞ്ഞു, തണ്ടപ്പേര് തരണം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഇത് നിങ്ങളുടെ പേരിൽ ഉള്ള സ്ഥലമല്ല, മൂന്നേക്കറോളം സ്ഥലം നിങ്ങളുടെ പേരിലുള്ളതല്ല, അത് മറ്റൊരു വ്യക്തിയുടെ പേരിലാണ്, അവരാണ് കരമടയ്ക്കുന്നുള്ളത്. അദ്ദേഹത്തിന് വളരെ സങ്കടമായി. അദ്ദേഹം പോയി ആത്മഹത്യ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. പക്ഷെ ഇത് ഇങ്ങനെ കേൾക്കുമ്പോൾ പെട്ടെന്ന് പ്രശ്നങ്ങളൊന്നും തോന്നില്ല. പക്ഷേ നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ നമ്മളുടെ വീട്ടിലൊരു പെട്ടെന്നൊരു അത്യാവശ്യം വരുന്നു, നമ്മുടെ സ്ഥലം പണം ബാങ്കിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടോ അല്പം പൈസ അല്ലെങ്കിൽ പണം ശേഖരിക്കണം എന്ന് വിചാരിക്കുക. നമ്മൾ വളരെയേറെ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെയാണ് വില്ലേജ് ഓഫീസിലേക്ക് മറ്റും ചെല്ലുന്നത്. അപ്പൊ പറയാ ഈ സ്ഥലവും നിങ്ങളുടെ പേരുള്ളതല്ല, അതിന്റെ കരമടയ്ക്കുന്ന വേറെ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ തകർന്നു പോകും. അപ്പോ ഈ റവന്യൂ ഉദ്യോഗസ്ഥരും അതുപോലെയുള്ള ആൾക്കാരൊക്കെ എന്താണ് ഈ പാവപ്പെട്ട കർഷകരോട് ചെയ്യുന്നത് എന്നുള്ള വലിയൊരു ചോദ്യം. ചെറിയ ലാഭത്തിന് വേണ്ടിയാണ് ഈ കർഷകന്റെ ജീവൻ അവിടെ ഉദ്യോഗസ്ഥർ എടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. അത് വലിയ വാർത്തയായി, വിവാദമായി. അപ്പോഴാണ് ഈ പാലക്കാടൻ മേഖലകളിലേക്കുള്ള അന്വേഷണം പോകുന്നത്. അവിടെയുള്ള കുറേ ആളുകളുടെ സ്ഥലവും ഇതുപോലെ തന്നെ അനധികൃതമായി ക്രയവിക്രയം ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്തിനൊക്കെ കരമടയ്ക്കുന്നത് മറ്റു പലരുമാണ്. ഇത് ആൾക്കാരെ അറിഞ്ഞപ്പോൾ അവരെല്ലാം ഞെട്ടിപ്പോയി. കാരണം ഇത് എൻ്റെ സ്വന്തം സ്ഥലമാണ്, അവിടെ എനിക്ക് കൃഷി ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് പോകുന്ന അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എൻ്റെ മകൾ വളർന്നു വരികയാണ്, അവളുടെ വിവാഹം എന്ന് പറയുന്ന സ്വപ്നമാണ്, ഈ സ്ഥലം വിറ്റിട്ടാണ് അവളുടെ വിവാഹം നടത്തേണ്ടത് എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പിതാക്കന്മാർ അവരൊരു സുപ്രഭാതം തിരിച്ചറിയാം ഈ സ്ഥലമൊന്നും എൻ്റെ അല്ല എന്ന് വിചാരിക്കും. ഇതെന്താ പണ്ടത്തെ കുടിയാൻ വ്യവസ്ഥയോ വന്നിട്ട് മറ്റേ വാഴക്കുല എന്ന് പറയുന്ന കവിതയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, അതേപോലെയാണോ നമ്മുടെ കേരളം പോകുന്നത്? അത് വല്ലാതെ ഷോക്കിംഗ് ആയ ഒരു വാർത്ത തന്നെയായിരുന്നു എനിക്ക്.
ശരി, അത് ശരിയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ വഖഫ് എന്ന് പറഞ്ഞൊരു ഒരു ഭീകര തത്വത്തോട് വേണമെങ്കിൽ തുലനം ചെയ്യാൻ എനിക്ക് തോന്നുന്നു. ഒരു മുനമ്പ പ്രദേശത്തെ ഈ ഈ പറയുന്ന കടൽക്കരയിലെ ഒരു ഒരു പത്ത് ഇരുന്നൂറോളം വീട്ടുകാർക്ക് അറുന്നൂറോളം വീട്ടുകാർക്ക് സുപ്രഭാതത്തിൽ പറയാണ്, ഇതൊന്നും നിങ്ങളുടെ എന്നല്ല, നിങ്ങൾ ഇത്ര അവരിത്ര നാൾ കരടച്ചുകൊണ്ടിരുന്ന ഇതേ സംഗതി തന്നെ എത്ര നാൾ കരടച്ചു കരടച്ചുകൊണ്ടിരുന്നൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കരടച്ചുകൊണ്ടിരുന്ന ഒരു ഭൂമി ഒരു ദിവസം ഒന്ന് പറയാണ്, ഇതൊന്നും നിങ്ങളുടെ എന്നല്ല, നിങ്ങൾ കരടച്ചു ശരി.
അറുന്നൂറോളം, അറുന്നൂറ്റി മുപ്പത്. അതെ അതെ അതെ, കറക്റ്റ് ഡേറ്റ് വരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
അപ്പൊ റവന്യൂ ഓഫീസിൽ പോകുമ്പോഴും ഇവർ കരടച്ചതിൻ്റെ റെസീറ്റോ സാധനങ്ങളോ ഒക്കെ എല്ലാവരും ഉണ്ട്, പക്ഷേ ഇതൊന്നും നിങ്ങളുടെ ഭൂമിയല്ല, നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോകണം, നിങ്ങൾക്ക് താമസിക്കാം കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങളത് ഒഴിഞ്ഞു പോകണം, നിങ്ങളുടെ ഭൂമിയല്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു അനീതിയാണ്. ഞാൻ ഈ നേരത്തെ ചോദിച്ച പോലെ തന്നെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങൾ വളരെ വർദ്ധിക്കാൻ കാരണം? ഈ പാലക്കാട് ഒരു ഇൻസിഡൻറ്റ്, മുനമ്പത്തൊരു ഇൻസിഡൻറ്റ്, ഈ ഒരു ഇൻസിഡൻ്റ് അല്ല, ഇത് ഒറ്റപ്പെട്ട ഇൻസിഡൻ്റ് ആവുന്നില്ല എന്നുള്ളതാണ് ഒരുപാട് സംഭവങ്ങൾ.
ഒറ്റപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ.
തീർച്ചയായിട്ടും
അത് മാത്രമല്ല, ഈ ഞാൻ ഈ കുറച്ച് നാളുകളായിട്ട് ഈ പറയുന്ന ഈ കോവിഡിന് ശേഷം ഒന്നല്ല കേട്ടോ, അതിന് മുമ്പ് തന്നെ കണ്ടൊരു കാര്യമാണ് ഈ പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ കുറ്റം പറയും, നല്ല ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുണ്ട്. നമ്മളൊരു കാര്യത്തിന് ചെന്ന ഒരു പത്ത് പ്രാവശ്യം അവരായിട്ട് നമ്മൾ ഓടിക്കുന്നൊരു സ്വഭാവം. ഇപ്പൊ ഒരു എന്താണ് ഇപ്പൊ നമ്മൾ വിലാസം വിലാസം മാറ്റാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും ചിലവരുണ്ട്, ചിലവർ കറക്റ്റ് സമയത്ത് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല, അവരെ തീർച്ചയായിട്ടും ഞാൻ അഭിനന്ദിക്കുന്നു. അല്ലാത്ത ആൾക്കാരുണ്ട്. കൈക്കൂലി വാങ്ങി കേസിൽ എത്ര പേരാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ പിടിക്കപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കണക്കെടുത്ത് നോക്കിയാൽ ഈ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഉന്നത ശമ്പളം വാങ്ങുന്ന ആൾക്കാരുണ്ട്, ഇവർ ശമ്പളം കൈകൂട്ടിയിട്ട് പിന്നെയും കൈക്കൂലി വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കേരളത്തിലെ ഈ പറയുന്ന ഇന്നാളൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഇന്നാളല്ല ഒരു കഴിഞ്ഞ ഒരു കഴിഞ്ഞ കഴിഞ്ഞ വർഷമാണ്, അതായത് മിക്ക ഗവൺമെന്റ് ഓഫീസുകളിലും C C T V camera install ചെയ്യുമെന്ന് പറഞ്ഞ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എത്ര സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്,
അല്ല, ഇൻസ്റ്റാൾ ചെയ്ത സ്ഥലത്ത് എത്ര പ്രവർത്തിക്കുന്നുണ്ട്,
പ്രവർത്തിക്കുന്നുണ്ട്.
അതാണ്
എ
അതാണ് ചോദ്യം.
കൂടുതൽ
I camera അത്ര പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് അതിന്.
ഇത് പലപ്പോഴും ഈ ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേ നടത്തി തരാമെന്ന് പറയാ. അപ്പൊ ചെല്ലുന്ന ആൾക്കാർ വിചാരിക്കും ഓ ഇതിപ്പോ നടത്തി തരാമെന്ന്. അതല്ല പറയുന്നേ, നിങ്ങളെ ഞാൻ ഇങ്ങനെ നടത്തി തരാം എന്നാണ് പറയുന്നത്.
നടത്തിത്തരാം.
ഇതുപോലെയാണ് ഈ ചില സ്ഥലങ്ങളിൽ നിയമങ്ങളുണ്ട്. നിയമങ്ങൾ പലപ്പോഴും നോക്കുകുത്തികളാണ്. നിയമങ്ങൾ ഉള്ളത് പാലിക്കാനാണോ അത് നിയമങ്ങൾ ഉണ്ടാകുന്നത് തെറ്റിക്കാനാണോ എന്ന ചോദ്യമാണ് പല ആളുകൾക്കുള്ളത്. ഇപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിൽ ഒരു നിയമമുണ്ട്, അതെങ്ങനെ തെറ്റിക്കാം എന്നാണ് വിചാരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിലാണെങ്കിലും നിയമങ്ങളുണ്ട്, അത് തെറ്റിക്കുന്നത് എങ്ങനെയാണ് എന്ന് വിചാരിക്കുന്നത്. ചില സ്ഥലങ്ങളിലാണെങ്കിൽ അവിടെ ഒരു നിയമമുണ്ട്, അതിലേക്ക് എങ്ങനെ കടന്നു കയറാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ നിയമങ്ങൾ ഒന്നും പാലിക്കണ്ട എന്നുള്ളതാണോ മൊത്തത്തിൽ നമ്മൾ കാണുന്നത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഞാനൊരു കഥ പറയാം. അന്ന് അവിടെ വലിയൊരു സൽക്കാരം നടക്കുകയായിരുന്നു. നിരവധി ആളുകൾ ആ സൽക്കാരത്തിന് പങ്കെടുത്തു. അയാൾ സൽക്കാരത്തിന് പോകാൻ തീരുമാനിച്ചു. ഒരു വാതിലിലൂടെ കയറി. അവിടെ നിന്ന കാവൽക്കാർ അയാളെ തടഞ്ഞു. ഒരുപാട് ശ്രമിച്ചു എങ്ങനെയെങ്കിലും ആ വാതിലിലൂടെ അകത്ത് കടക്കാൻ. പക്ഷേ അയാൾ ചെല്ലുമ്പോഴെല്ലാം തന്നെ കാവൽക്കാർ അയാളെ തടയുകയും തിരിച്ച് അയക്കുകയുമാണ് ചെയ്തത്. എന്നാൽ രണ്ടാമത്തെ ഒരു വാതിലിലൂടെ അയാൾ കടക്കാൻ ശ്രമിച്ചു. അതിലൂടെ വളരെ വേഗത്തിൽ തന്നെ അദ്ദേഹത്തിന് കടന്നു പോകാൻ കഴിഞ്ഞു. അപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ആ വാതിലിലൂടെ കടന്നത് വഴിപോക്കരും ഭിക്ഷക്കാരുമായിരുന്നു. ഇങ്ങനെയാണ് നമ്മൾ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ അവിടെ ചില നിയമങ്ങളുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്. ഒരു സൽക്കാരത്തിന് പോകുമ്പോൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ചു പോയെങ്കിൽ മാത്രമേ അവിടെ പരിഗണന ലഭിക്കുകയുള്ളൂ. മരണാനന്തര ചടങ്ങുകൾക്ക് ആരും കോട്ടും സൂട്ടും ധരിച്ച് പോകാറില്ല. നീന്താൻ വേണ്ടിയും ആരും നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞും പോകാറില്ല. ഇതുപോലെയാണ് ചില നിയമങ്ങളും. നിയമങ്ങളെല്ലാം പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. തെറ്റിച്ചു കഴിഞ്ഞാൽ അവിടെ അവർക്ക് പ്രവേശനമുണ്ടാവുകയില്ല. ഇത് കേരളത്തിലെ ഇപ്പോൾ ചില സംഭവവുമായി കൂട്ടി വായിക്കാൻ കഴിഞ്ഞാൽ അത് യാദൃച്ഛികം മാത്രമല്ല. ഈ ആഴ്ചയിലെ CHANGILTHATTIYA VARTHA ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.